ബഹുമാന്യ അനുസ്മരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബഹുമാന്യനായ ശ്രീ സുരേന്ദ്രൻ കരിപ്പുഴ, ഉദ്ഘാടകൻ ബഹുമാന്യനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ razakpaleri, പ്രതിഭാധനരായ വേദിയിലെ വിവിധ സംഘടനകളുടെ നേതാക്കന്മാർ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. എനിക്ക് മുമ്പ് രേണുകുമാർ സാർ പറഞ്ഞതുപോലെ കൂടുതലായി ഒന്നും പറയാനില്ല. കൊച്ചേട്ടനുമായി ഏറ്റവും വളരെ കുറച്ച് അടുത്ത് പരിചയമുള്ള ആളാണ് ഞാൻ. 7 പതിറ്റാണ്ടിന്റെ സുദീർഘമായ ജീവിതത്തിൽ വളരെ കലഹിച്ചുകൊണ്ട് പരിചയപ്പെട്ട ആളാണ് ഞാൻ. ഒരുപക്ഷെങ്കിൽ ഈ 96-ൽ ശ്രീ കല്ലറ സുകുമാരൻ്റെ മരണത്തിന് ശേഷം ഒരു സെമിനാറിൽ പങ്കെടുക്കുവാനായിട്ട് പീരുമേട്ടിലെ ഹിമറാണി ഹോട്ടലിൽ കൊച്ചേട്ടൻ സെമിനാർ അവതരിപ്പിക്കാനായിട്ട് വരുന്ന കാലഘട്ടമാണ്. ഇന്ത്യൻ രാഷ്ട്രീയം ഏറ്റവും കലുഷിതമായി നിൽക്കുന്നൊരു കാലഘട്ടമാണ്. ദളിത് പിന്നോക്ക മതന്യൂനപക്ഷ രാഷ്ട്രീയത്തിന് വലിയ പ്രചാരം ലഭിക്കുന്നൊരു കാലഘട്ടമാണ്. ഒരു പ്രത്യക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ലാത്ത കൊച്ചേട്ടനോട്, അദ്ദേഹത്തിനൊരു 50-55 വയസ്സിനടുത്തുണ്ടാവും, എനിക്കൊരു 20-23 വയസ്സുണ്ടാവും. ഞാൻ ബഹുജൻ രാഷ്ട്രീയത്തിൻ്റെ സജീവ നേതൃത്വത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ ബൗദ്ധിക രംഗത്ത് അറിയപ്പെടുന്നവരും അംബേദ്കറേറ്റുകളായി നിൽക്കുന്നവരും ബഹുജൻ രാഷ്ട്രീയത്തിന് പിന്തുണ കൊടുക്കേണ്ട കാലഘട്ടത്തിൽ പിന്തുണ കൊടുക്കുന്നില്ല എന്നുള്ള പരാതിയോടുകൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്നത്തെ ചെറിയ ശബ്ദത്തിനപ്പുറത്ത് കൊച്ചേട്ടൻ അന്ന് വളരെ രൂക്ഷമായി എന്നോട് സംസാരിക്കുകയും ചർച്ച രാത്രി 12 മണിയോടുകൂടിയാണ് ആ ചർച്ച അവസാനിപ്പിക്കുന്നത്. ബഹുമാനാണ്. എനിക്ക് മുമ്പ് ബഹുമാനപ്പെട്ട KPCC media Sreeram പറഞ്ഞ പോലെ ദളിതരും പിന്നോക്ക വിഭാഗങ്ങളും ന്യൂനപക്ഷങ്ങളും കേരളത്തിലും ഇന്ത്യയിലും ചേർന്ന് നിന്നിരുന്നെങ്കിൽ ഇരുണ്ടൊരു രാഷ്ട്രീയ കാലഘട്ടത്തിലേക്ക് രാജ്യം പോവില്ലായിരുന്നു എന്ന് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് നേരിട്ടെന്ന് ബോധ്യപ്പെടുന്നു. 3-3.5 പതിറ്റാണ്ട് കാലത്തിന് മുമ്പ് മഹാനായ കാൻഷിറാമിനെ പോലെയുള്ള ആളുകൾ ഓരോ അംബേദ്കറേറ്റുകളുടെയും ദളിതരുടെയും മുസ്ലിങ്ങളുടെയും പിന്നോക്കക്കാരുടെയും വീടുകളിലെത്തി RSSന്റെയും സംഘപരിവാറിന്റെയും ഈ രാഷ്ട്രീയ തേരോട്ടത്തെ അവസാനിപ്പിക്കുവാൻ നമ്മുടെ രാഷ്ട്രീയം രൂപപ്പെടണമെന്ന് പറഞ്ഞപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാത്തതിൻ്റെ ഒരു വർത്തമാന കാല അപകടം നമുക്ക് ബോധ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു വന്നത്, കൊച്ചേട്ടനോട് സംസാരിക്കുകയും പിന്നീട് പലപ്പോഴും അദ്ദേഹം ഞാനുമായിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല.
അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സജീവമായ സ്വാധീനം യുവത്വ കാലഘട്ടത്തിൽ ഏറെ ഉണ്ടായിരുന്ന അദ്ദേഹമാണ്. കർഷക തൊഴിലാളി യൂണിയന്റെ, കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ ഭാഗമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ടും അതിതീവ്ര കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായും ജീവിതത്തിന്റെ പ്രധാന സമയം മുഴുവൻ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അംബേദ്കറേറ്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാറിയപ്പോഴാണ് കൂടുതലായും ആധുനിക അല്ലെ പുതിയ തലമുറയിലെ ആളുകൾ അദ്ദേഹത്തിനോട് സംവേദിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് കേരളത്തിലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട 3 പേരുടെ മരണം വ്യത്യസ്തമായി. ഒന്ന് കല്ലറ സുകുമാരന്റെ മരണം. കേരളം കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടം, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു മരണമായിരുന്നു. 2 കലാഭവൻ മണിയുടെ മരണം, ഒരു 50,000-ത്തിനടുത്ത ആളുകളെ മരണം. ആ 2 മരണത്തിനും ഞാനുണ്ടായിരുന്നു. കൊച്ചേട്ടൻ്റെ മരണം. വ്യത്യസ്തമായ നിലകളിൽ ദളിത് ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വ്യത്യസ്ത മേഖലകളിൽ അവരുടെ സ്വാധീനം ഉറപ്പിച്ചു. പക്ഷെ ഇവർ വിജയിച്ചു എന്ന് പറയാൻ മനസ്സുകൊണ്ട് എനിക്ക് അനുവദിക്കുന്നില്ല. രേണുകുമാർ സാറിനും പലപ്പോഴും നമ്മൾ പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഒന്നും പിന്തുണയല്ല, കൊച്ചേട്ടൻ ഉയർത്തിയ ആശയങ്ങൾ എങ്ങും എത്തിയിട്ടില്ല. എത്താൻ വളരെ പ്രയാസകരമാണ് കേരളത്തിൽ. രണ്ടുപേരുടെ ഞാൻ പറയാം. അയ്യൻകാളിയെ കേരളീയ സമൂഹത്തിൽ പരിചയപ്പെടുത്തിയ THP Chandalassery, അദ്ദേഹത്തിന്റെ മരണം കോവിഡിന്റെ പശ്ചാത്തലത്തിലാണ് ആളുകൾ കുറവായിരുന്നെങ്കിലും അതല്ലേ കേരളത്തിൽ ഏറ്റവും അധികം ദളിത് ബൗദ്ധിക വിക്ഷോഭത്തിനും ദളിത് മുസ്ലിം ഐക്യത്തിനുമൊക്കെ വലിയ സ്വാധീനം ചെലുത്തിയതായിരുന്നു പോൾ ചിറക്കൽ. അംബുജാക്ഷി സാർ അറിയാം, ഞങ്ങൾ മരണത്തിന് പങ്കെടുക്കുമ്പോൾ 60-68 പേരെ ഉണ്ടായിരുന്നു സംസ്കാര ചടങ്ങിൽ ഏറ്റവും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് കൊച്ചേട്ടനടക്കമുള്ള കേരളത്തിലെ അംബേദ്കറേറ്റുകളും വെൽഫെയർ പാർട്ടിയെ പോലുള്ള, ഞാൻ അവിടെ അഭിമാനത്തോടുകൂടി പറയുന്നു, കേരളം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര നല്ല നാടല്ല. ഇത് ആരൊക്കെയോ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്, അത്ര നല്ല നാടൊന്നുമല്ല. ചില ആളുകൾക്ക് നല്ല നാടാണ്. കാരണം കേരളത്തിന്റെ മന്ത്രിസഭയിൽ എത്ര മുസ്ലിങ്ങളുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കുക. കേരള മന്ത്രിസഭയിൽ പട്ടികജാതിക്കാരില്ല. വിശ്വഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ഓഫീസിന്റെ പേര് അയ്യൻകാളി ഭവൻ എന്നാണ്. ഇന്ന് PKSന്റെ സംസ്ഥാന ഓഫീസ് വന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മളൊക്കെ പറഞ്ഞു കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. ഇവിടെ ഉത്തരേന്ത്യ പോലെ, ഉത്തരേന്ത്യക്കാൾ അപകടകരമാണ്.
ചിരിച്ച് വെള്ളപൂശി പൗഡറിട്ട് വരുന്ന മതേതരവാദികളുടെയും എഴുത്തുകാരുടെയും ഒക്കെ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കോട്ടയം അക്ഷരനഗരിയാണ്, അക്ഷരനഗരിയാണ്. WelfareParty വേണ്ടി വന്നില്ലേ കൊച്ചേട്ടന്റെ അനുസ്മരണം സംഘടിപ്പിക്കാൻ? ഇന്ത്യ പൗരാവലി, ഇന്ത്യ പൗരാവലി കോട്ടയത്തിന്റെ അത്ര നല്ല നാടൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു സമ്പന്നമായ ഇവിടെ പറയുന്നത്, കേരളത്തിലെ പട്ടിക വിഭാഗങ്ങളും ദളിത് വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും ന്യൂനപക്ഷ വിഭാഗങ്ങളും, razakpaleri അദ്ദേഹത്തിന് എന്നെ അറിയില്ലായിരിക്കും, പക്ഷേ ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി 2021 ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന് കോഴിക്കോട് ഓഫീസിൽ പോയി ഞാനും രമേശ് നന്മണ്ടയും പല പല അവിടെ നിന്നൊക്കെ തോറ്റ് പരാജയപ്പെട്ട് നമ്മൾ അവസാനിപ്പിക്കും. ഒന്ന്, ഇന്ന് രാജ്യം ആവശ്യപ്പെടുന്നത് ഇതുപോലെ ദലിതരും മുസ്ലിങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും ഐക്യപ്പെടണം. മുസ്ലിങ്ങളിലും ഭയങ്കരമായ തട്ടിപ്പുകാരുണ്ട്. മതേതരത്തിന്റെ പൗഡർ ഇട്ട ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾ മതേതരവാദികളാണ്, ഒരു കാര്യമില്ല. കാരണം അടി വരാൻ പോകുന്നത് മൊത്തത്തിലാണെന്നുള്ള ധാരണ. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ദലിത് വിഭാഗത്തിന് രാഷ്ട്രീയപരമായി മുന്നേറുന്നതിന് മുസ്ലിം വിഭാഗങ്ങൾ വലിയ പങ്കൊന്നും വഹിക്കുന്നില്ല, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ പങ്കുവഹിക്കുന്നില്ല. കാരണം ഇത് അക്കാര്യത്തിൽ വളരെ സോപ്പിട്ട ആളുകളാണ് കൂടുതൽ. അവിടെയാണ് ഞാൻ പറഞ്ഞത് WelfareParty യും SDPI പോലുള്ള പാർട്ടികളും. അപ്പോൾ ഓരോ പാർട്ടികളെയും ഏതെങ്കിലുമൊക്കെ നിലയിൽ സൈഡ് ലൈൻ ചെയ്യാൻ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ പൊതു നവോത്ഥാന നായകന്മാരൊക്കെ ശ്രമിക്കുമ്പോൾ ഇവിടെ കൊച്ചേട്ടനെ പോലുള്ള ആളുകൾ, കൊച്ചേട്ടൻ്റെ ഏറ്റവും എനിക്ക് അനുഭവവേദ്യമായൊരു കാര്യം, അദ്ദേഹം ആരോടും എന്താണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ് സ്ഥാപിക്കാൻ വേണ്ടി ഭംഗിവാക്കുകളൊന്നും പറയില്ലായിരുന്നു. അദ്ദേഹത്തിന് എല്ലാവരോടും ഒരേ സ്വരമായിരുന്നു, എല്ലാവരോടും പറയുമ്പോൾ ഒരേ സ്വരമായിരുന്നു. ഇവിടെ കൊച്ചേട്ടനെ പോലുള്ള ആളുകൾ, സണ്ണി കവിക്കാട്ടനെ പോലുള്ള എത്രയോ ആളുകൾ, പമ്പയാക്ഷനെ പോലുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ, എല്ലാവരും ഇന്ന് ഈ ഒരു ഇതിപ്പം WelfareParty സംഘടിപ്പിച്ചാണെങ്കിൽ പോലും കേരളത്തിൻ്റെ ദളിത് പിന്നോക്ക മതന്യൂനപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സാധ്യതകളെ ഏതൊക്കെ നിലയിൽ ഉയർത്തുവാനും കേരളത്തിൻ്റെ സാമൂഹിക രാഷ്ട്രീയ അധികാര മണ്ഡലങ്ങളിൽ ഇന്നും ഏറ്റവും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗമായി പട്ടിക വിഭാഗങ്ങൾ ദളിതർ നിൽക്കുന്നു. തൊട്ടുമുകളിൽ മുസ്ലിങ്ങളാണെന്നുള്ള യാഥാർത്ഥ്യം മുസ്ലിങ്ങൾ മനസ്സിലാക്കണം. കേരളത്തിൽ എത്ര മന്ത്രിയുണ്ടെന്ന് നോക്കിയിട്ട് മാത്രം പറഞ്ഞാൽ മതി. മുസ്ലിങ്ങൾക്ക് എത്ര മന്ത്രിയുണ്ട്? 30,59,263 പട്ടികജാതിക്കാരാണ് കേരള ഗവൺമെന്റ് പുറത്തുവിട്ട കണക്കിൽ പറയുന്ന പട്ടികജാതിക്കാർ മാത്രം. ഏതാണ്ട് 60 ലക്ഷത്തിനടുത്ത് വരുന്ന ദളിത് വിഭാഗങ്ങൾക്ക്, ആദിവാസി വിഭാഗം കേരളത്തിലുണ്ട്. ഇവർക്ക് എവിടെ പരിഗണിക്കപ്പെടുന്നു? ഇതിനേക്കാൾ വലിയ വിഭാഗമാണ് മുസ്ലിങ്ങൾ. എത്ര മന്ത്രിയുണ്ട്? അപ്പം മറിച്ച് നായർക്ക് 10 മന്ത്രി കൊടുത്ത് ജനാധിപത്യവാദിയായി സംസാരിക്കുന്ന ഗോവിന്ദ മാഷിനെ നമ്മൾ കാണുന്നത്. 10 ക്യാബിനറ്റ്, 20 മന്ത്രിമാരേ ഉള്ളൂ. 20 മന്ത്രിമാർ, 10 പേർ നായന്മാരാണ്. ഒരു പ്രശ്നമില്ല. കേരളം മതേതര രാജ്യമാണെന്ന് പറയാൻ നമ്മളെല്ലാം ദൈവത്തിന്റെ സ്വന്തം നമ്മളെല്ലാവരും പറയും പ്രസംഗിക്കും. ബാക്കി ആരാണ്? അതുകൊണ്ട് തന്നെ അത്ര സുന്ദരമായ നാടൊന്നുമല്ല കേരളമെന്ന് മനസ്സിലാക്കാൻ കഴിയണം. കൊച്ചേട്ടനെ സംബന്ധിച്ച് കൊച്ചേട്ടൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ 7.5 പതിറ്റാണ്ട് കാലത്തെ പൊതുപ്രവർത്തനത്തിൽ മറ്റൊരു ദളിത് നേതാവിനും ദളിത് എഴുത്തുകാർക്കും ലഭിക്കാത്ത വലിയൊരു അംഗീകാരമാണ് കിട്ടിയത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.